നമസ്കാരം. ഒടുവിൽ കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞു. കോൺഗ്രസിൽ അടുത്തിടെ വിവാദങ്ങൾക്ക് പഞ്ഞമില്ലായിരുന്നു. ഖദർ വിവാദം, ക്യാപ്റ്റൻ പരാമർശം, യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് വിവാദം, വിവാദ ഫോൺ സംഭാഷണം തുടങ്ങി തലവേദനകൾ നിരവധിയായിരുന്നു കോൺഗ്രസിന്. ഈ ഘട്ടത്തിൽ കൂടിയാണ് പാർട്ടിയുടെ പോരായ്മ കെ സി തിരിച്ചറിയുന്നതും ആദ്യം നന്നാകേണ്ടത് പാർട്ടി നേതാക്കളാണെന്ന് പറഞ്ഞു വെക്കുന്നതും. അതിരുവിടുന്ന നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കെ സി വേണുഗോപാൽ. വിമർശനം പാർട്ടി ഫോറത്തിൽ മാത്രം മതിയെന്നാണ് കെ സി വേണുഗോപാലിന്റെ മുന്നറിയിപ്പ്. മാധ്യമങ്ങളുടെ മുമ്പിൽ കലക്കിയാൽ അത്തരക്കാരെ കോൺഗ്രസിന് വേണ്ടെന്നും കെ സി വേണുഗോപാൽ തുറന്നടിച്ചു. പുനഃസംഘടനയുടെ ഏക മാനദണ്ഡം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവരാണോ എന്നത് മാത്രമായിരിക്കും. മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നവരെക്കുറിച്ച് എ ഐ സി സിയോട് പറയണമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. കോൺഗ്രസിനെ വെട്ടിലാക്കിയ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷ സ്ഥാനം palode raviക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു രാജി. എൽ ഡി എഫ് ഭരണം തുടരുമെന്നും congress എടുക്കാച്ചരക്കാകുമെന്നും പ്രാദേശിക congress നേതാവിനോട് രവി പറയുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. ഇത് വലിയ വിവാദത്തിനായിരുന്നു തുടക്കമിട്ടത്. ഇതിനൊടുവിലായിരുന്നു പെട്ടെന്ന് തന്നെ അദ്ദേഹം രാജിവെക്കുന്നതും. വാമനപുരം ബ്ലോക്ക് സെക്രട്ടറി എ ജലീലുമായി palode ravi നടത്തിയ ഫോൺ സംഭാഷണമാണ് കുരുക്കായത്. ഭിന്നത തീർക്കാൻ കൊടുത്ത സന്ദേശമെന്നാണ് palode ravi ഇതിന് വിശദീകരണം നൽകിയത്. എങ്കിലും ഈ വിശദീകരണം നേതൃത്വം മുഖവിലക്കെടുത്തില്ല. എ ഐ സി സിയുമായി സംസ്ഥാന നേതാക്കളുമായും സണ്ണി ജോസഫ് കൂടിയാലോചന നടത്തി. സംഭാഷണം എ ഐ സി സിയും പരിശോധിച്ചു. ഒടുവിൽ കെ പി സി സി നേതൃത്വം രാജി ചോദിച്ചു വാങ്ങിയായിരുന്നു. ഫോൺ സംഭാഷണം ചോർന്ന സംഭവം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംഘടനാ പദവികളിൽ കണ്ണുനട്ടുള്ള വിഭാഗീയത വീണ്ടും തലപൊക്കുന്നതാണോ എന്ന് കെ പി സി സിക്ക് ആശങ്കയുണ്ടായിരുന്നു. പാർട്ടിയിൽ ഉൾപ്പോര് ഏറ്റവും കുറഞ്ഞ സമയമാണിതെന്നായിരുന്നു തിരുവഞ്ചൂരിന്റെ അഭിപ്രായം. പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ വിവാദ ഫോൺ സംഭാഷണം ചോർന്ന ഒറ്റപ്പെട്ട സംഭവം എന്നായിരുന്നു തിരുവഞ്ചൂർ വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും അന്വേഷണം എല്ലാ വശങ്ങളെയും സ്പർശിക്കും. പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കാനും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രവർത്തകരുടെ മനോവീര്യം ഉയർത്താനുമായിരിക്കും ലക്ഷ്യമിടുക. ആരുടെയെങ്കിലും തലയിൽ കുറ്റം കെട്ടിവെക്കാൻ ആയിരിക്കില്ല ശ്രമിക്കുക. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് താൻ കെ പി സി സി ആസ്ഥാനത്തുണ്ടാകും. ബന്ധപ്പെട്ട കക്ഷികളിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ടെന്നായിരുന്നു തിരുവഞ്ചൂർ ദ ഹിന്ദുവിനോട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിശദീകരിച്ചത്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനം നോട്ടമിട്ടവരിൽ ഒരാളാണ് ശബ്ദരേഖ പ്രചരിപ്പിച്ചതിന് പിന്നിലെന്നായിരുന്നു ആരോപണം. അതേസമയം വിവാദ പരാമർശങ്ങളിൽ പിന്നീട് palode ravi മാപ്പും പറഞ്ഞിരുന്നു. ഡി സി സിയുടെ താൽക്കാലിക അധ്യക്ഷനായി എൻ ശക്തനും ചുമതലയേറ്റിരുന്നു. ഫോൺ സംഭാഷണം ചോർത്തിയ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പുല്ലമ്പാറ ജലീലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയും നടപടിയെടുത്തിരുന്നു. ശബ്ദരേഖ ചോർത്തി പ്രചരിപ്പിച്ചതിന് പിന്നിൽ ജില്ലയിലെ പ്രധാന നേതാക്കൾക്ക് തന്നെ പങ്കുണ്ടെന്നാണ് പാർട്ടി സംശയിക്കുന്നത്. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കഴിയുമ്പോൾ കോൺഗ്രസിന് അധോഗതിയായിരിക്കുമെന്നും congress എടുക്കാച്ചരക്കാകുമെന്നുമായിരുന്നു palode raviയുടെ ചോർന്ന ഫോൺ സംഭാഷണത്തിനുള്ളിലുണ്ടായിരുന്നത്. ഇത് എൽ ഡി എഫ് വലിയ രീതിയിൽ പ്രചാരണ ആയുധവുമാക്കി. എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടുമെന്നും ബി ജെ പി അറുപത് മണ്ഡലങ്ങളിൽ അൻപതിനായിരം വോട്ടുകൾ വരെ പിടിക്കുമെന്നും ജലീലുമായിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞു. പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മയെക്കുറിച്ച് പറയുമ്പോഴായിരുന്നു രവിയുടെ ഈ പരാമർശങ്ങൾ. ഇതുകൂടാതെ എസ് എഫ് ഐയെ പ്രകീർത്തിച്ചും യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും പി ജെ കുര്യൻ നടത്തിയ പ്രസ്താവനകളും കോൺഗ്രസിന് അടുത്തിടെ വലിയ തലവേദനയായിരുന്നു. യൂത്ത് കോൺഗ്രസിനെ വിമർശിച്ചും എസ് എഫ് ഐയെ പുകഴ്ത്തിയുമായിരുന്നു മുതിർന്ന congress നേതാവ് പി ജെ കുര്യൻ രംഗത്ത് വന്നത്. സർവകലാശാല സമരങ്ങളിൽ ഉൾപ്പെടെ എസ് എഫ് ഐ ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നു. യൂത്ത് congress നേതാക്കളെ ടി വിയിൽ കാണാമെന്നുമായിരുന്നു വിമർശനം.
താൻ പറഞ്ഞത് കേൾക്കാതിരുന്നാൽ പത്തനംതിട്ടയിലെ അഞ്ച് സീറ്റ് നഷ്ടമാകുമെന്നും പി ജെ കുര്യൻ പരസ്യമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ പി ജെ കുര്യനെതിരെ യൂത്ത് കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. അങ്ങനെ നേതാക്കൾ പരസ്യമായി തന്നെ വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ നേതാക്കൾ പരസ്യമായി തന്നെ വിമർശനം ഉന്നയിച്ച് എതിരാളികളുടെ കൈവശം ആയുധം വെച്ചു കൊടുക്കുന്നു എന്ന തിരിച്ചറിവിൽ കൂടിയാണ് കെ സിയുടെ വിമർശനവും താക്കീതും എത്തുന്നത്.